cover drive എത്ര കണ്ടാലും കൊതിമാറാത്ത ഷോട്ട്, ഏത് ബാറ്ററും കൊതിക്കുന്ന ഷോട്ട്. ആ കൊതി മനസ്സിൽ കണ്ട് ചില ബൗളർമാർ ബാറ്ററെ വെല്ലുവിളിക്കും. cricket ഇൽ cover drive കളിക്കാത്ത ഒരു ബാറ്ററുടെ ഇന്നിങ്സ് ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. cover drive കളിക്കാത്ത ഒരു ഇന്നിങ്സിന് എന്ത് പ്രസക്തി എന്ന് ആലോചിച്ചാൽ അതിന് കാരണം അയാളുടെ പേര് Sachin Tendulkar എന്നതാണ് എന്ന് തന്നെയാവും. സച്ചിൻ cover drive കളിക്കാത്ത ഇന്നിങ്സോ എത്രയോ വട്ടം എം ആർ എഫ് എന്ന മൂന്നക്ഷരത്തിൽ തൊട്ട് പന്ത് കവറിലൂടെ പാഞ്ഞിരിക്കുന്നു. പിന്നെ എന്തിന് സച്ചിൻ അത് കളിക്കാതിരിക്കണം? അതൊരു കഥയാണ്. What is the most beautiful shot in cricket? Straight drive, pull shot, sweep shot, helicopter shot. ഇതെല്ലാം കേട്ട് പഠിക്കുന്നതിന് മുന്നേ തന്നെ ഏതൊരു cricket ആരാധകരുടെയും മനസ്സിൽ പതിയുന്നൊരു ഷോട്ടുണ്ട്. ഓഫ് സൈഡിന് പുറത്തു വരുന്ന പന്ത് ഫ്രണ്ട് ഫൂട്ടിൽ നിന്ന് പോയിന്റിനും മിഡോണിനും ഇടയിലൂടെ പായിക്കുന്ന ബാറ്റർ പന്ത് അകന്ന് ബൗണ്ടറിയിലേക്ക് പോകുന്നത് നോക്കിയെന്ന പോലെ ബാറ്റ് കയ്യിൽ തന്നെ നിലനിൽക്കും. അതെ, cover drive. എത്ര കണ്ടാലും കൊതിമാറാത്ത ഷോട്ട്, ഏത് ബാറ്ററും കൊതിക്കുന്ന ഷോട്ട്. ആ കൊതി മനസ്സിൽ കണ്ട് ചില ബൗളർമാർ ബാറ്ററെ വെല്ലുവിളിക്കും. മില്ലിമീറ്ററുകളുടെ വ്യത്യാസത്തിൽ പന്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ മതി, പന്ത് വിക്കറ്റ് കീപ്പറുടെയോ സ്ലിപ്പിൻ്റെയോ കയ്യിലിരിക്കും. cricket ഇൽ cover drive കളിക്കാത്ത ഒരു ബാറ്ററുടെ ഇന്നിങ്സ് ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. cover drive കളിക്കാത്ത ഒരു ഇന്നിങ്സിന് എന്ത് പ്രസക്തി എന്ന് ആലോചിച്ചാൽ അതിന് കാരണം അയാളുടെ പേര് Sachin Tendulkar എന്നതാണ് എന്ന് തന്നെയാവും. അപ്പോൾ വീണ്ടും സംശയം വരാം, സച്ചിൻ cover drive കളിക്കാത്ത ഇന്നിങ്സോ എത്രയോ വട്ടം എം ആർ എഫ് എന്ന മൂന്നക്ഷരത്തിൽ തൊട്ട് പന്ത് കവറിലൂടെ പാഞ്ഞിരിക്കുന്നു. പിന്നെ എന്തിന് സച്ചിൻ അത് കളിക്കാതിരിക്കണം? അതൊരു കഥയാണ്. സിഡ്നിയിൽ സച്ചിൻ്റെ ക്ഷമ പരീക്ഷിക്കാൻ ഓസീസ് പട കച്ചകെട്ടി ഇറങ്ങിയ ദിവസം. പക്ഷെ കളിക്കാനിറങ്ങുന്നത് cricket ഇൻ്റെ ദൈവത്തോടാണെന്ന് സ്റ്റീവ് വോയുടെ പട തിരിച്ചറിഞ്ഞ ദിവസം. Border-Gavaskar Trophy രണ്ടായിരത്തി നാല്. ഇന്ത്യയുടെ എക്കാലത്തെയും iconic batting combo Sehwag, Sachin, Ganguly, Dravid, Laxman. ചരിത്രത്തിൽ ആദ്യത്തെ ഇന്ത്യ തോൽക്കാത്ത ഓസീസ് മണ്ണിലെ Border-Gavaskar Trophy. ആദ്യ ടെസ്റ്റ് സമനില. രണ്ടാം ടെസ്റ്റിൽ ദ്രാവിഡിൻ്റെയും ലക്ഷ്മണിൻ്റെയും രണ്ടാമത്തെ ഐതിഹാസിക കൂട്ടുകെട്ടിൻ്റെ ബലത്തിൽ വിജയം. മൂന്നാം ടെസ്റ്റിൽ പരാജയം. നാലാം ടെസ്റ്റ് വീണ്ടും സമനില. അതോടെ സീരീസും സമനിലയിലായി. സ്റ്റീവോ പ്രതീക്ഷിച്ചതായിരുന്നു ആ പ്രകടനം. എന്നാൽ ആദ്യ മൂന്ന് ടെസ്റ്റിലും സച്ചിന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഓഫ് സ്റ്റമ്പിന് പുറത്തെ പന്തിൽ വഴുതിയായിരുന്നു വിക്കറ്റുകൾ. ദ്രാവിഡും ലക്ഷ്മണും ഗാംഗുലിയും സെവാഗും എല്ലാവരും പലതവണയായി ഫോം കണ്ടെത്തിയിട്ടുമുണ്ട്. സച്ചിൻ അടിതെറ്റിയിരുന്നു. അങ്ങനെയാണ് നാലാം ടെസ്റ്റ് സിഡ്നിയിലെത്തുന്നത്. രണ്ടായിരത്തി മൂന്ന് സച്ചിന് ടെസ്റ്റ് cricket ഇൽ അത്ര നല്ല വർഷമല്ലായിരുന്നു. ഏകദേശം പതിനഞ്ച് മുൻ ഇന്നിങ്സുകൾ കണക്കിലെടുത്താൽ പോലും രണ്ടോ മൂന്നോ അർദ്ധ സെഞ്ചുറി മാത്രം. ഒറ്റയേക്കത്തിന് ഔട്ടായത് നിരവധി തവണ. ഓസീസ് മണ്ണിൽ ഫോം കണ്ടെത്താൻ ബുദ്ധിമുട്ടുകയും ചെയ്ത സമയം. സിഡ്നി ടെസ്റ്റിൽ അന്ന് സച്ചിൻ്റെ ജ്യേഷ്ഠൻ സച്ചിനോട് പുറത്താകാതെ നിൽക്കാൻ വേണ്ടി സച്ചിനെ ചാലഞ്ച് ചെയ്തിരുന്നു.
അത് സമ്മതിച്ച സച്ചിൻ തീരുമാനിച്ചതോ തന്നെ പുറത്താക്കുന്ന ഓഫ് സ്റ്റമ്പിന് വെളിയിലെ പന്ത് കളിക്കാതിരിക്കുക, അഥവാ എത്ര പ്രലോഭനങ്ങളുണ്ടായാലും കവർ ഡ്രൈവുകൾ വേണ്ട എന്ന തീരുമാനമായിരുന്നു. എന്നാൽ സ്റ്റീവോയുടെ ബൗളിംഗ് പടയുടെ സച്ചിനെ പുറത്താക്കാനുള്ള തന്ത്രം മുഴുവനും ആ കവർ ഡ്രൈവിൽ ഒതുങ്ങിയിരുന്നു. ബ്രെഡ്ലിയും ഗില്ലസ്പിയും നദാൻ ബ്രാക്കനും ഫീൽഡ് സെറ്റ് ചെയ്ത് സച്ചിനെ കുരുക്കാൻ വേണ്ടി പന്തെറിഞ്ഞു. സച്ചിൻ പക്ഷേ cover drive കളിച്ചില്ല. സ്ട്രെയിറ്റ് ഡ്രൈവും ഫ്ലിക്കും സ്വീപ്പുമെല്ലാം കളിച്ചിട്ടും cover drive സച്ചിൻ കളിച്ചില്ല. ഡ്രൈവിങ്ങിൽ നമ്മൾ ചിലപ്പോൾ മുന്നിലൊരാൾ പെട്ടെന്ന് വന്ന് നിൽക്കുമ്പോൾ ബ്രേക്ക് പിടിക്കില്ലേ? അതൊരു തരം റിഫ്ലക്സ് ആണല്ലോ. ബ്രൂസ്ലി ഇടിക്കാൻ ശ്രമിച്ചാൽ അയാൾ അറിയാതെ തന്നെ കൈകൾ പ്രതികരിക്കില്ലേ? അങ്ങനെയല്ലേ മനുഷ്യർ? അതുപോലെ cricket ഇലെ ഏറ്റവും മനോഹരമായൊരു ഷോട്ട്, അത് കളിക്കാതിരിക്കാൻ ഒരു ബാറ്റർക്ക് എങ്ങനെ കഴിയും? അവസരം കിട്ടിയാൽ അയാളത് കളിക്കും. അറിയാതെ പന്തിലേക്ക് ബാറ്റ് തനിയെ ചെന്നു പോവില്ലേ? ഏതൊരു ബാറ്ററേയും പോലെ സ്റ്റീവോ അതായിരിക്കും ആലോചിച്ചിട്ടുണ്ടാവുക. പക്ഷേ സച്ചിൻ ഏതൊരു ബാറ്ററേയും പോലെയല്ലെന്ന് സ്റ്റീവ് മറന്നുപോയിരുന്നു. ക്ഷമ കെട്ട് അവസാനം സച്ചിൻ കവർ ഡ്രൈവിന് ശ്രമിക്കുന്ന നിമിഷത്തിന് വേണ്ടി അവർ കാത്തിരിക്കുന്നുവെന്ന് സച്ചിനും മനസ്സിലായി. തൻ്റെ ക്ഷമ പരീക്ഷിക്കാനാണോ അവർ ശ്രമിക്കുന്നത്, ഞാനോ അതോ നിങ്ങൾ പതിനൊന്നോ? ആരുടെ ക്ഷമ ആദ്യം തീരുമെന്ന് നമുക്കിന്നറിയാം. അതായിരുന്നു സച്ചിൻ്റെ തീരുമാനം. വിജയവും അവിടെ സച്ചിനൊപ്പം തന്നെ. സിഡ്നിയുടെ ഔട്ട്ഫീൽഡിൽ അന്ന് പന്തുകൾ ഒഴുകി നടന്നു. ബൗണ്ടറികൾ, സിംഗിളുകൾ, ഡബിളുകൾ, പക്ഷേ എല്ലാം ലെഗ് സൈഡിലാണെന്ന് മാത്രം. അന്നത്തെ സച്ചിൻ്റെ വാഗൺ വീൽ പരിശോധിച്ചാൽ കാണാം, പിച്ചിന് ഇടതുവശം അഥവാ ഓഫ് സൈഡിൽ പ്രത്യേകിച്ചും പോയിന്റിന് താഴേക്ക് റൺസ് ഒന്നുമില്ലെന്ന്. ബൗണ്ടറികൾ പോയിട്ട് സിംഗിളുകൾ പോലുമില്ല. ഓഫ് സൈഡിലെ പുല്ലിൽ പുൽച്ചാടികൾ കൂടുകൂട്ടിയിട്ടുണ്ടാകണം. കെണിയൊരുക്കിയ സ്റ്റീവോയും ഫീൽഡർമാരും നിന്ന് കാല് കഴിച്ചിട്ടുണ്ടാകണം. കെണിയിൽ വീഴുമെന്ന് വിചാരിച്ച ബൗളർമാരുടെ മനസ്സ് മരവിച്ചിട്ടുണ്ടാകണം. എന്തായാലും അത് ഓസീസ് തിരിച്ചറിഞ്ഞപ്പോഴേക്കും അവരുടെ ക്ഷമ നശിച്ചിട്ടുണ്ടായിരുന്നു. സച്ചിൻ സ്കോർ ബോർഡിൽ സെഞ്ചുറിയും ഡബിൾ സെഞ്ചുറിയും എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. നാനൂറ്റി മുപ്പത്തി ആറ് പന്തുകൾ, അതായത് എഴുപത്തിരണ്ട് ഓവറുകൾ. അതിൽ നിന്ന് നേടിയത് തൻ്റെ കരിയറിലെ നാലാം double century. സീരീസ് വിജയിക്കുമെന്ന് വിചാരിച്ചിരുന്ന സ്റ്റീവോ ഇനി സമനില ലക്ഷ്യമിട്ടാൽ മതി എന്ന് മനസ്സിലാക്കിയ ഇന്നിങ്സ്. സച്ചിൻ എന്ന് സെഞ്ചുറി നേടുമ്പോൾ കമന്റേറ്റർമാർ പരസ്പരം പറയുന്നുണ്ടായിരുന്നു, ഇതിനെ കംബാക്ക് എന്ന് വിളിക്കാമോ എന്ന്. തൻ്റെ ടീമിന് ആവശ്യമുള്ളപ്പോൾ എതിരാളികളുടെ സർവ്വ പ്ലാനും തെറ്റിച്ച ആ പെർഫോമൻസ് കംബാക്ക് ആണോ അറിയില്ല. എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് എടുത്ത് പുറത്താകാതെ നിൽക്കുമ്പോൾ ഗാംഗുലി ആ ഇന്നിങ്സ് എഴുന്നൂറ്റി അഞ്ച് റൺസിന് റിട്ടയർ ചെയ്യുമ്പോൾ സിഡ്നിയിലെ ജനക്കൂട്ടം അയാളെ അഭിനന്ദിച്ച് എഴുന്നേറ്റ് കൈയടിച്ചുകൊണ്ടിരുന്നു. കാരണം അന്നവർ കണ്ടത് വെറുമൊരു ഡബിൾ സെഞ്ചുറി അല്ലായിരുന്നു. കമന്റേറ്റർമാർ പറഞ്ഞു, it was innings of character and great concentration. അതെ, സച്ചിന് മാത്രം കഴിയുന്ന ഇന്നിങ്സ്, സച്ചിനെ സച്ചിനാക്കുന്ന cover drive ഇല്ലാത്ത സുന്ദരമായൊരു ഇന്നിങ്സ്.